വികസിത ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി കത്തോലിക്കൻ സിറിയൻ ബാങ്കും തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രവും സംയുക്തമായി മാറഞ്ചേരി കാഞ്ഞിരമുക്ക് പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് വളപ്രയോഗത്തിന്റെ പ്രദർശന പരിപാടി സംഘടിപ്പിച്ചു. നെൽവയലിൽ നാനോ യൂറിയ ഡ്രോൺ ഉപയോഗിച്ച് നെൽകൃഷിയിൽ മരുന്ന് തളിക്കുന്ന പരീക്ഷണ പ്രദർശനം നടന്നത്. 10 ലിറ്റർ വെള്ളവും 500 മില്ലി നാനോ യൂറിയയും ഉപയോഗിച്ച് 5 മിനിറ്റിൽ ഒരേക്കർ മരുന്ന് തളിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ സവിശേഷത.
വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് ഒരുപാട് സ്ഥലം സ്പ്രേ ചെയ്യാൻ കഴിയും. അതായത് 1 ഏക്കർ സ്ഥലം സ്പ്രേ ചെയ്യാൻ നമുക്ക് മാക്സിമം ആയിട്ട് വേണ്ടത് 7 മിനിറ്റ് സമയമാണ്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് 40 ഏക്കർ സ്ഥലം വരെ നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാം. ഇതിൽ ഡ്രോണിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് നാനോ യൂറിയ, സമ്പൂർണ്ണ, അതുപോലെ ഫിഷ് അമിനോ ആസിഡ് ഇതെല്ലാമാണ്. ഇതാണ് നാനോ യൂറിയ. ഏകദേശം 225 രൂപ വില വരുന്ന ഒരു ബോട്ടിലാണിത്. ഒരു ചാക്ക് സാധാരണ യൂറിയക്ക് പകരമായിട്ട് നമുക്ക് ഈ നാനോ യൂറിയ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന, ഇപ്പോൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന യൂറിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടികൾക്ക് വേണ്ടി മണ്ണിലിട്ട് കൊടുക്കും. എന്നാൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യൂറിയ എന്നുള്ളത് പെട്ടെന്ന് തന്നെ ലീച്ച് ഔട്ട് ആവുന്ന, അതായത് വളരെ പെട്ടെന്ന് ഊർന്നു പോകുന്ന, മണ്ണിലൂടെ ഊർന്നു പോകുന്ന ഒരു വളമാണ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ചെടികൾ ഇത് ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം മണ്ണിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്നാൽ നാനോ യൂറിയ ദ്രാവക രൂപത്തിലുള്ളൊരു വളമാണ്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് വളരെ ചെറിയ കണങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ഇത് വളരെ പെട്ടെന്ന് ആഗിരണം ചെയ്യാനും കൂടുതൽ കാര്യക്ഷമമായിട്ട് പോഷണം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നാജിദ ഉമർ, ഫാറ്റ് പ്രതിനിധി ഫസീല, കൃഷി അസിസ്റ്റന്റ് ഉണ്ണികൃഷ്ണൻ, കാഞ്ഞിരമുക്ക് പാടശേഖര സമിതി കമ്മിറ്റി സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.